വണ്ടൂരിലെ കുറ്റിയിലെ ഒരു വീട്ടിൽ ഈ ഓണം മറ്റെല്ലാവരുടെയും ഓണത്തേക്കാൾ പ്രത്യേകമാണ്. 23 വർഷത്തെ കാത്തിരിപ്പിനും നൂറോളം PSC പരീക്ഷകൾക്കും ഒടുവിലാണ് ജംഷീറിന്റെ വലിയ സ്വപ്നമായിരുന്ന സർക്കാർ ജോലി വീട്ടിലെത്തിയത്. ഒരു കാലത്ത് ഓട്ടോറിക്ഷയിൽ യാത്രക്കാരോട് ചോദിച്ചറിഞ്ഞ് പഠിച്ചിരുന്ന ജംഷീർ ഇന്ന് പെരിന്തൽമണ്ണ പോളിടെക്നിക് കോളേജിലെ വാച്ച്മാനായി ചുമതലയേൽക്കുകയാണ്. കഷ്ടപ്പെട്ട് നേടിയ വിജയത്തിന്റെ കഥയാണ് ജംഷീറിന് പറയാനുള്ളത്. വണ്ടൂരിലെ കുറ്റിയിൽ താമസിക്കുന്ന ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ ഓവുങ്ങൽ ജംഷീർ എന്ന 41-കാരൻ ഏറെ നാളായി സ്വപ്നം കണ്ടിരുന്നത് ഒരു സ്ഥിരമായ സർക്കാർ ജോലി നേടണമെന്ന ആഗ്രഹമായിരുന്നു. ഈ ഓണത്തിന് ആ സ്വപ്നം സഫലമായത് അദ്ദേഹത്തിനും കുടുംബത്തിനും വലിയ ആഘോഷമായി. ഓണസമ്മാനമായി കിട്ടിയ പോലെ 1-ാം തീയതി പെരിന്തൽമണ്ണ പോളിടെക്നിക് കോളേജിൽ വാച്ച്മാനായി ചുമതലയേറ്റു. ചുമതലയേറ്റ ദിവസത്തെ തന്നെ അദ്ദേഹം ഏറെ വികാരാധീനനായിരുന്നു. 23 വർഷമായി കാത്തിരുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമാണ് ഇപ്പോൾ കൈവരിച്ചത് എന്ന ബോധ്യം അദ്ദേഹത്തിന്റെ മുഖത്ത് തെളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. സർക്കാർ ജോലി സ്വന്തമാക്കണമെന്ന് ജംഷീറിന്റെ ഹൃദയത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു. കുടുംബ ചെലവ് കണ്ടെത്താൻ ഓട്ടോറിക്ഷ ഓടിച്ചു കൊണ്ടിരുന്നപ്പോഴും പഠനം നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി വൈകിയും പുലർച്ചെ നേരത്തെയും സമയം കണ്ടെത്തി പുസ്തകങ്ങൾ തുറന്നിരിക്കുകയായിരുന്നു. യാത്രക്കാരോട് സംസാരിച്ചും അവരുടെ അനുഭവങ്ങൾ കേട്ടും PSC പരീക്ഷയ്ക്കുള്ള അറിവുകൾ കൂടുതൽ ശേഖരിക്കുകയായിരുന്നു. ഒടുവിൽ ലഭിച്ച നിയമനത്തിന്റെ ഓർഡർ അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരുപാട് സന്തോഷം സമ്മാനിക്കുകയാണ്. പ്ലസ് ടുവിന് ശേഷം ജംഷീർ അരീക്കോട് ITIയിൽ ഒരു വർഷത്തെ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്നെ സ്ഥിരമായ ജോലി കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷയുണ്ടായിരുന്നത്. പക്ഷേ അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ കാത്തിരിപ്പ് ശ്രമവും നീണ്ടുപോയത് മുഴുവൻ 23 വർഷത്തിലേക്കാണ്. ഇടയ്ക്കിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വിദേശത്തേക്ക് പോവുകയായിരുന്നു. എന്നാൽ അവിടുത്തെ ജോലി അദ്ദേഹത്തിന് യോജിച്ചിട്ടുണ്ടായിരുന്നില്ല. പലതവണ ശ്രമിച്ചിട്ടും കാര്യമായി മുന്നേറാൻ കഴിഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. നാട്ടിലേക്ക് തിരിച്ചപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായി ഓട്ടോറിക്ഷ ഓടിക്കുകയായിരുന്നു വഴിയെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെ 12 വർഷത്തോളം ഓട്ടോറിക്ഷ ഓടിച്ച് കുടുംബം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴും ജംഷീർ തന്റെ സ്വപ്നം ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ജോലിക്കിടയിലും ഇടവേളകളിലും രാത്രിയിലും പുലർച്ചെയിലുമെല്ലാം PSCക്കായുള്ള സമയം കണ്ടെത്തി. പുസ്തകങ്ങൾ വാങ്ങി, ക്ലാസുകൾ കേട്ടു, യാത്രക്കാരോട് സംസാരിച്ച് പല വിഷയങ്ങളും പഠിച്ചു. സ്ഥിര ജോലി നേടാൻ വേണ്ടിയുള്ള ആഗ്രഹം തന്നെ അദ്ദേഹത്തെ പഠനത്തിലേക്ക് തിരിച്ചെത്തിച്ച ശക്തിയായിരുന്നു. ഉദ്യോഗസ്ഥരോ വിദ്യാർത്ഥികളോ ഓട്ടോറിക്ഷയിൽ കയറിയാൽ അവരോടൊക്കെ വിഷയങ്ങൾ ചോദിച്ചു പഠിക്കും. ഓട്ടോറിക്ഷ മുഴുവൻ സമയവും അങ്ങാടിയിൽ കാത്തിരിക്കും. ഇത് പഠനത്തിനും പ്രയാസമുണ്ടാക്കിയപ്പോൾ 4 വർഷം മുൻപ് ഗുഡ്സ് ഓട്ടോറിക്ഷ വാങ്ങി. വീട്ടിലിട്ട് ആവശ്യക്കാർ വിളിക്കുമ്പോൾ ഓടും. ബാക്കി സമയം മുഴുവൻ പഠിക്കുകയും ചെയ്യും. വായന തുടർന്നു. മൊബൈൽ ഫോണിൽ പരിശീലന ക്ലാസുകൾ കേട്ടു. ഇതുവരെ 100-നടുത്ത് PSC പരീക്ഷകൾ എഴുതിയിട്ടുണ്ടെന്ന് ജംഷീർ പറയുകയാണ്. ഫോറസ്റ്റ്, എക്സൈസ് വകുപ്പുകളിലടക്കം റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും നിയമനം ഉണ്ടായില്ല. പ്രായം കൂടുന്നതൊന്നും ജംഷീറിനെ പഠിക്കാനുള്ള ആവേശത്തെ തളർത്തിയിട്ടില്ല. PSC എഴുതാനുള്ള പ്രായപരിധിക്കുള്ളിൽ തന്നെ ജോലി നേടണമെന്നത് വാശിയായിരുന്നു. അടുത്തറിയുന്ന പലരും പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ജോലിയായതിന്റെ തൊട്ടു പിന്നാലെ വിവിധ വകുപ്പുകളിലേക്കുള്ള ഡ്രൈവർ നിയമന ലിസ്റ്റിലും ജംഷീർ ഇടം പിടിച്ചിട്ടുണ്ട്. മറ്റ് ഏത് തൊഴിലിനൊപ്പവും വിശ്രമിക്കാൻ മനസ്സുണ്ടെങ്കിലും പഠനത്തിന് സമയം കിട്ടുമെന്ന് ജംഷീർ പറയുകയാണ്. കൂട്ടുകാരോടൊക്കെ ഇക്കാര്യം പറയാനുണ്ട്. ഓണസമ്മാനമായി സർക്കാർ ജോലി വീട്ടിലെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഭാര്യ ഫസ്നയും മക്കളായ ഹാഷിം നിഹാലും മുഹമ്മദ് സിദാനും ഐസൻ മെഹറിനും.